ആ ന്യൂസ് ഡെസ്കിൽ നിന്ന് സ്മിത ഹരിദാസ് ഞങ്ങളുടെ പ്രതിനിധി ചേരും. സ്മിത, ഈ അഗസ്റ്റിൻ വട്ടോളി ഇപ്പോഴും രഞ്ജിത്തിന്റെ രാജിക്ക് കാരണമായ ഒരു സാഹചര്യമുണ്ട് ശ്രീലേഖ മിത്ര വിശദീകരിച്ചത്. അതിൽ ആ ഘട്ടത്തിൽ ഇടപെട്ട ഒരാളാണ് അഗസ്റ്റിൻ വട്ടോളി. അദ്ദേഹം ഇപ്പോൾ പറയുന്നത് ഈ കാര്യത്തിൽ സർക്കാരിന് വലിയ പിഴവ് പറ്റി എന്നാണോ?
അതെ, സർക്കാരിന് വലിയ പിഴവ് തന്നെയാണ് പറ്റിയത്. കാരണം നീണ്ട പതിനഞ്ച് വർഷങ്ങൾ എടുത്തു. ഇപ്പം അന്ന് ഫാദർ സത്യം പറഞ്ഞാൽ ഇതൊരു കേസായാൽ മൊഴി നൽകാൻ തയ്യാറാണെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷെ അത്രയ്ക്ക് മാനസികമായി തകർന്ന നിലയിലായിരുന്നു ഈ അഭിനേത്രി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് മാത്രമാണ് താൻ മൊഴി നൽകാതിരുന്നത്. പക്ഷെ ഇത്രയും വർഷങ്ങൾ എടുത്തിട്ട് ഒരു കാര്യം പുറത്തു പറഞ്ഞ അതേ നിമിഷം തന്നെ ആ രാജി ചോദിച്ചു വാങ്ങേണ്ടതായിരുന്നു. ആ രാജി ചോദിച്ചില്ല, ആ നടപടി എടുത്തില്ല സർക്കാർ. അതോടൊപ്പം തന്നെ ഇപ്പോൾ രഞ്ജിത്ത് ഇപ്പോൾ രാജിവെക്കുമ്പോൾ പറയുന്ന ഒരു കാര്യം, സർക്കാരിന് കളങ്കം വരാതിരിക്കാൻ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ധാർമ്മികത എന്നുള്ള വാക്ക് ഇവരൊക്കെ പറയുമ്പോൾ തന്നെ അത് അധാർമികമായി മാറുന്നു. കാരണം അതേ സമയം തന്നെ രാജിവെക്കണമായിരുന്നു, അല്ലെങ്കിൽ അത് ചോദിച്ചു മേടിക്കണമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ ജനരോഷം, അല്ലെങ്കിൽ ഈ രണ്ട് ദിവസങ്ങളിലായി വരുന്ന വലിയ രോഷം, പ്രതിഷേധം, അതിൻ്റെ ഒരു ആളിക്കത്തലിലാണ് ഇപ്പോൾ രാജിയിലേക്ക് ഈ രണ്ടുപേരുടെയും, അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖിൻ്റെയും രഞ്ജിത്തിൻ്റെയും രാജിയിലേക്ക് നയിച്ചിട്ടുള്ളത്. അമ്മ ഒരു സംഘടനയാണ്, അതിനകത്തുള്ളവർ തന്നെ എതിർക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇത്തരത്തിലൊരു നിവൃത്തികേടുകൊണ്ട് രാജിവെക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നതാണ്. അതുപോലെ തന്നെ എന്നാൽ അതിനേക്കാളൊക്കെ ഉത്തരവാദിത്തമുള്ള ഒരു സർക്കാർ സംവിധാനത്തിൽ നിൽക്കുന്ന ഉയർന്ന ഒരു പദവി വഹിക്കുന്ന ഒരാളെന്ന നിലയിൽ തീർച്ചയായിട്ടും സർക്കാരിന് അതിൽ നിലപാട് വ്യക്തമാക്കേണ്ടതായിരുന്നു, കർശനമായ നടപടിയെടുക്കേണ്ടതായിരുന്നു. ഇതിലാകെയുള്ളൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഇവരുടെ രണ്ടുപേരുടെയും രാജിക്ക് വഴിയായത് കുറച്ച് സ്ത്രീകൾ അവരുടെ ആത്മവിശ്വാസത്തിൻ്റെ, അവരുടെ ശക്തിയുടെ, തൻ്റെ ഇടത്തിൻ്റെ, മുന്നോട്ടുള്ള പോക്കിൻ്റെ അതിൻ്റെ മാത്രം ഒരു ഫലമായാണ് ഇതെല്ലാം നടക്കുന്നത്. എത്രയെത്രയോ പേർ ഇനിയും പുറത്തു വരാനുണ്ട്, എത്രയെത്രയോ വെളിപ്പെടുത്തലുകൾ വരാനുണ്ട്. വരും ദിവസങ്ങളിൽ അത് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മുന്നേറ്റം, അതിൽ മാത്രമാണ് പ്രതീക്ഷ. അവരുടെ ഒരു ശക്തി, അവരെ എല്ലാ കാലവും ദുർബലരെന്ന് പറഞ്ഞിരുന്നു. എന്തെങ്കിലും ഒരാൾ മാത്രം ഒരു പ്രശ്നമുണ്ടാക്കിയാൽ അവർക്ക് സിനിമ നഷ്ടമാകും, അവർക്ക് ജീവിതമാർഗം നഷ്ടമാകും, അവർക്ക് സൈബർ ആക്രമണങ്ങൾ ഉണ്ടാകും. ആ രീതിയിൽ ഉണ്ടായിരുന്നിടത്ത് നിന്ന് ഇപ്പോൾ ഓരോരുത്തരായി സ്വന്തം പ്രശ്നങ്ങൾ വെളിപ്പെടുത്തുന്നു എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്. അതുകൊണ്ട് ഇത് സ്ത്രീകളുടെ ഒരു മുന്നേറ്റത്തിന്റെ മാത്രം ഫലമായാണ്, അല്ലാതെ ഈ രാജിവെച്ച രണ്ടുപേരും ധാർമ്മികതയൊന്നും പറയേണ്ടതില്ല. അതുപോലെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഇപ്പോൾ സർക്കാർ പറയുന്നു പരാതികൾ ലഭിക്കണം, പല കാര്യങ്ങൾ നടപടിക്രമങ്ങൾക്കൊക്കെ തന്നെ തടസ്സം വരുന്നു. പക്ഷേ ഈ സൈബർ ആക്രമണങ്ങളിൽ പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ പേരും എടുത്തു പറഞ്ഞു. മുഖ്യമന്ത്രിക്കെതിരായി എതിരായി ഒരു പോസ്റ്റ് ഇട്ടാൽ പോലും അവർക്കെതിരായ നടപടിയെടുക്കുന്നു. നടപടിയേക്കാൾ ഉപരി സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നു. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഇത്രയേറെ പ്രശ്നങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞിട്ടും ശക്തമായ നടപടി സ്വീകരിക്കാത്തതിൽ വലിയ വിമർശനമാണ് ഫാദർ അഗസ്റ്റിൻ വട്ടോളി ഉന്നയിച്ചത്.
സ്മിത ഹരിദാസാണ് വിവരങ്ങൾ നൽകിയത് ന്യൂസ് ഡെസ്കിൽ നിന്ന്. ഇപ്പോൾ ഫാദർ അഗസ്റ്റിൻ വട്ടോളിയുടെ വിമർശനത്തിന്റെ വിവരങ്ങൾ അതാണ് സ്മിത പങ്കുവച്ചത്. നമുക്കൊരു ചെറിയ ഇടവേള കൂടി എടുക്കാം. ഇടവേളയ്ക്ക് ശേഷം തിരികെ വരാം. എസ് വിജയകുമാർ എന്നോടൊപ്പമുണ്ട്. എന്താണ് ഇനി സർക്കാരിന് മുന്നിലുള്ള വഴി? എന്താണ് അമ്മ നേരിടുന്ന പ്രതിസന്ധിക്കുള്ള പരിഹാരം? ഇടവേളയ്ക്ക് ശേഷം ചർച്ചയിലേക്ക്.